ഹലോ ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്ക് മറ്റേ ബുള്ളറ്റിൻ്റെ ക്വസ്റ്റ്യൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വരുന്ന ക്വസ്റ്റ്യൻസ് മൊത്തം എടുത്തിട്ടുണ്ട്. ബുള്ളറ്റിൻ്റെയാണ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നിങ്ങൾ നോക്കിയെന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് ഏഴും എട്ടും വരുന്നത് നോക്കാം. ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പലതും അറിയാൻ കഴിയും. ഇപ്പം നമ്മൾ ഏഴും എട്ടും വെച്ച് ഒന്ന് നോക്കാം കേട്ടോ. നോക്കാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് നോക്കിയിട്ട് വരണേ. കുറേ പോയിന്റുകൾ നാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതും എക്സാമുകൾക്ക് ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസുകളായിരുന്നു. ഇന്ന് ഏഴാമത്തെ നോക്കാം. മനുഷ്യൻ്റെ കഴുത്തിലെ കശേരുകളുടെ എണ്ണം എത്ര? ഏഴ്. മനുഷ്യൻ്റെ കഴുത്തിലെ കശേരുകളുടെ എണ്ണം ഏഴ്. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം ഏഴ്. കേന്ദ്രഭരണ പ്രദേശമായ ഡൽഹിയിൽ നിന്നുള്ള ലോക്സഭാ അംഗങ്ങളുടെ എണ്ണം ഏഴ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ എമിറേറ്റുകളുടെ എണ്ണം ഏഴ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ എമിറേറ്റുകളുടെ എണ്ണം ഏഴ്. രാമായണ രാമായണത്തിലെ കാണ്ഡങ്ങളുടെ എണ്ണം ഏഴ്. രാമായണത്തിലെ കാണ്ഡങ്ങളുടെ എണ്ണം ഏഴ്. വാട്ടർ പോളോയിലെ കളിക്കാരുടെ എണ്ണം ഏഴ്. വാട്ടർ പോളോയിലെ കളിക്കാരുടെ എണ്ണം ഏഴ്. ഏത് നൂറ്റാണ്ടിലാണ് ഹർഷവർദ്ധനൻ ഉത്തരേ ഉത്തരേന്ത്യ ഭരിച്ചിരുന്നത്? ഏഴ്. ഏത് നൂറ്റാണ്ടിലാണ് ഹർഷവർദ്ധനൻ ഉത്തരേന്ത്യ ഭരിച്ചിരുന്നത്? ഏഴ്. എത്രാം ശതകത്തിലാണ് മാലിക് ബിൻ ദിനാർ കേരളത്തിലെത്തിയത്? ഏഴ്. എത്രാം ശതകത്തിലാണ് മാലിക് ദിനാർ മാലിക് ബിൻ ദിനാർ കേരളത്തിലെത്തിയത്? ഏഴ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. ലോകരാജ്യങ്ങൾക്കിടയിൽ വിസ്തീർണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ എത്ര പേരാണ് രാജ്യസഭയിൽ നിന്നുള്ളത്? ഏഴ്. പബ്ലിക് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിൽ എത്ര പേരാണ് രാജ്യസഭയിൽ രാജ്യസഭയിൽ നിന്നുള്ളത്? ഏഴ്. ഹാൻഡ് ബാൾ ടീമിൽ എത്ര കളിക്കാരുണ്ട്? ഏഴ്. ഹാൻഡ് ബാൾ ടീമിൽ എത്ര കളിക്കാരുണ്ടാകും? ഏഴ്. ഐക്യരാഷ്ട്രസഭയുടെ എത്രാമത്തെ സെക്രട്ടറി ജനറലാണ് കോഫി അന്നൻ? ഏഴ്. ഐക്യരാഷ്ട്രസഭയുടെ എത്രാമത്തെ സെക്രട്ടറി ജനറലാണ് കോഫി അന്നൻ? ഏഴ്. സെൻറ്റ് തോമസ് കേരളത്തിൽ എത്ര പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം? ഏഴ്. സെൻറ്റ് തോമസ് കേരളത്തിൽ എത്ര പള്ളികൾ സ്ഥാപിച്ചു എന്നാണ് വിശ്വാസം? ഏഴ്. ജിറാഫിൻ്റെ കഴുത്തിലെ കശേരുകളുടെ എണ്ണം ഏഴ്. ജിറാഫിൻ്റെ കഴുത്തിലെ കശേരുകളുടെ എണ്ണം എത്രയാ? ഏഴ്. എസ് ഐ യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം ഏഴ്. എസ് ഐ യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം എത്രയാ? ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന നടത്തിയത്? ഏഴ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതി പ്രകാരമാണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃസംഘടന നടത്തിയത്? ഏഴ്. റോമൻ അക്കങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന പ്രതീകങ്ങൾ എത്രണ്ണം? ഏഴ്. റോമൻ അക്കങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന പ്രതീകങ്ങളുടെ എണ്ണം എത്രയാ? ഏഴ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം ഏഴ്. ശുദ്ധജലത്തിൻ്റെ പി എച്ച് മൂല്യം എത്രയാ? ഏഴ്. കബഡി ടീമിലെ കളിക്കാരുടെ എണ്ണം ഏഴ്. കബഡി ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാ? ഏഴ്. ഡോക്ടർ അംബേദ്കർ അധ്യക്ഷനായ അധ്യക്ഷനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഏഴ്. ഡോക്ടർ അംബേദ്കർ അധ്യക്ഷനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? ഏഴ്. സാർക്ക് എന്ന സംഘടനയുടെ സ്ഥാപക അംഗബലം എത്രയായിരുന്നു? ഏഴ്. സാർക്ക് എന്ന സംഘടനയുടെ സ്ഥാപക അംഗബലം എത്രയായിരുന്നു? ഏഴ്. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഏഴ്. സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസ് ആണ് രണ്ടായിരത്തി പതിനൊന്നിൽ നടന്നത്? ഏഴ്. ഏത് നൂറ്റാണ്ടിലായിരുന്നു ഹ്യുയാൻ സാങ്ങിൻ്റെ ഇന്ത്യ സന്ദർശനം? ഏഴ്. ഏത് നൂറ്റാണ്ടിലായിരുന്നു ഹ്യുയാൻ സാങ്ങിൻ്റെ ഇന്ത്യ സന്ദർശനം? ഏഴ്. ഗ്രിഗോറിയൻ കലണ്ടറിൽ ഏത് നൂറ്റാണ്ടിലാണ് ഹിജ്റ കലണ്ടർ ആരംഭിച്ചത്? ഏഴ്. ഗ്രിഗോറിയൻ കലണ്ടറിലെ ഏത് നൂറ്റാണ്ടിലാണ് ഹിജ്റ കലണ്ടർ ആരംഭിച്ചത്? ഏഴ്. ആവർത്തന പട്ടികയിൽ എത്ര പിരീഡുകളുണ്ട്? ഏഴ്. ആവർത്തന പട്ടികയിൽ എത്ര പീരീഡുകളാണുള്ളത്? ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇന്ത്യ സന്ദർശിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി സൈമൺ കമ്മീഷൻ എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ അല്ലേ ഇന്ത്യ സന്ദർശിച്ചത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ഇന്ത്യ സന്ദർശിച്ച സൈമൺ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ടായിരുന്നു ചോദിച്ചാൽ ഏഴ്. ചാണക്യൻ്റെ സിദ്ധാന്തപ്രകാരം രാജ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ അഥവാ അംഗങ്ങൾ എത്ര എണ്ണമായിരുന്നു? ഏഴ്. ചാണക്യൻ്റെ സിദ്ധാന്തപ്രകാരം രാജ്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ അഥവാ അംഗങ്ങൾ എത്ര എണ്ണമായിരുന്നു? ഏഴ്. എത്രാമത്തെ ആണവ ശക്തിയാണ് പാകിസ്ഥാൻ്റെ? ഏഴ്. എത്രാമത്തെ ആണവ ശക്തിയാണ് പാകിസ്ഥാൻ്റെ? ഏഴ്. മുംബൈയിലെ പ്രധാന ദ്വീപുകളുടെ എണ്ണം എത്രയാ? ഏഴ്. കുറേ ക്വസ്റ്റ്യൻ ഇതിൽ കവറാവുന്നുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. മുംബൈയിലെ പ്രധാന ദ്വീപുകളുടെ എണ്ണം എത്രയാ? ഏഴ്. പേർഷ്യ വംശത്തിലെ ആകെ ഭരണാധികാരികൾ എത്ര? ഏഴ്. പേർഷ്യ വംശത്തിലെ ആകെ ഭരണാധികാരികൾ എത്രയാ? ഏഴ്. ഇനി നമുക്ക് എട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം കേട്ടോ. എട്ട് വരുന്നത്, ഇത്ര നേരം പറഞ്ഞത് ഏഴായിരുന്നു. ഇനി എട്ട് വരുന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. ജവഹർലാൽ നെഹ്റു എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? എട്ട്. ജവഹർലാൽ നെഹ്റു എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്? എട്ട്. എത്ര ഓസ്കാർ അവാർഡുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഗാന്ധി സിനിമ നേടിയത്? എട്ട്. അപ്പോൾ ഗാന്ധി സിനിമയ്ക്ക് അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് കേട്ടോ, അതും കൂടെ ശ്രദ്ധിക്കണേ. എത്ര ഓസ്കാർ അവാർഡുകളാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ഗാന്ധി സിനിമ നേടിയത്? എട്ട്. ഒരു പവൻ സ്വർണം എത്ര ഗ്രാമാണ്? എട്ട് ഗ്രാം അല്ലേ? ഒരു പവൻ സ്വർണം എത്ര ഗ്രാമാണ്? എട്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത് എത്രാമത്തെ പട്ടികയിലാണ് ചോദിച്ചാൽ എട്ട് അല്ലേ? അപ്പം ഭാഷ എട്ടിൻ്റെ പണിയാണ് തന്നിരിക്കുന്നതെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത് എത്രാമത്തെ പട്ടികയിലാണ് ചോദിച്ചാൽ എട്ട് അല്ലേ? എത്രയാ? എട്ട്. അഥവാ എല്ലാ ഭാഷകളും നമുക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഭാഷ എട്ടിൻ്റെ എന്ന് ആലോചിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഷകളെക്കുറിച്ച് പ്രതിപാദിപ്പിക്കുന്നത് എത്രാമത്തെ പട്ടികയിലാണ് ചോദിച്ചാൽ എത്രയാ? എട്ട്. കപാലത്തിൻ്റെ അസ്ഥികളുടെ എണ്ണം എത്രയാ? എട്ട്. കപാലത്തിലെ അസ്ഥികളുടെ എണ്ണം എത്രയാ? എട്ട്. എത്രാം ശതകത്തിലാണ് ഇന്ത്യ ചരിത്രത്തിലെ ആദ്യ മുസ്ലിം ആക്രമണം ഉണ്ടായത്? എട്ട്. എത്രാം ശതകത്തിലാണ് ഇന്ത്യ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം ആക്രമണം ഉണ്ടായത്? എട്ട്. ഒരു ക്യൂബിന് എത്ര മൂല മൂലക മൂലകങ്ങളുണ്ട്? എട്ട്. ഒരു ക്യൂബിന് എത്ര മൂലകങ്ങളുണ്ട്? എട്ട്. കമ്പ്യൂട്ടറിൽ എത്ര ബിറ്റുകൾ ചേർന്നാണ് ഒരു ബൈറ്റ് ആകുന്നത്? എട്ട്. കമ്പ്യൂട്ടറിൽ എത്ര ബിറ്റുകൾ ചേർന്നാണ് ഒരു ബൈറ്റ് ആകുന്നത് ചോദിച്ചാൽ എട്ട്.
അടുത്തത്, കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള സ്പീക്കർ ആരായിരുന്നു? നമ്മൾ പഠിക്കണ്ടല്ലേ, എ സി ജോസ് എന്ന്. അദ്ദേഹം എത്ര പ്രാവശ്യമാണ് കാസ്റ്റിംഗ് വോട്ട് വിനിയോഗിച്ചത്? എട്ട്. ഇതൊന്നും നമുക്കറിയില്ല, നോക്കിക്കോണേ. അപ്പോൾ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാസ്റ്റിംഗ് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുള്ള സ്പീക്കറാണ് എ സി ജോസ് അല്ലേ. അദ്ദേഹം എത്ര പ്രാവശ്യമാണ് കാസ്റ്റിംഗ് വോട്ട് വിനിയോഗിച്ചത്? എട്ട്. നീരാ നീരാളിയുടെ കാലുകളുടെ എണ്ണം എത്രയാ? എട്ട്. നീരാളിയുടെ കാലുകളുടെ എണ്ണം എത്രയാ? എട്ട്. എത്ര പ്രാവശ്യമാണ് ഇന്ത്യ ഒളിമ്പിക്സ് ഹോക്കി സ്വർണം നേടിയത്? എട്ട്. എത്ര പ്രാവശ്യമാണ് ഇന്ത്യ ഒളിമ്പിക് ഹോക്കിയിൽ സ്വർണം നേടിയത്? എട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ തുടർന്ന് എത്ര പ്രവിശ്യകളിലാണ് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നത്? എട്ട്. എന്താണ് ക്വസ്റ്റ്യൻ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ തുടർന്ന് എത്ര പ്രവിശ്യകളിലാണ് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നത്? എട്ട്. ശിവജിയുടെ മന്ത്രിസഭാംഗങ്ങളുടെ അഥവാ അഷ്ടപ്രധാൻ എന്ന് പറയുന്ന അവരുടെ എണ്ണം എത്രയാണ്? എട്ട്. ശിവജിയുടെ മന്ത്രിസഭാംഗങ്ങൾ അഥവാ അഷ്ടപ്രധാന്റെ എണ്ണം എത്രയായിരുന്നു? എട്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ നിലവിൽ വന്നപ്പോൾ ഷെഡ്യൂളുകൾ അഥവാ പട്ടികകളുടെ എണ്ണം എത്രയാണ്? എട്ട്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നപ്പോൾ ഷെഡ്യൂളുകൾ അഥവാ പട്ടികകളുടെ എണ്ണം എത്രയാ? എട്ട്. എത്ര വർഷമാണ് ഷാജഹാൻ ചക്രവർത്തി തടവിൽ കിടന്നത്? എട്ട്. എത്ര വർഷമാണ് ഷാജഹാൻ ചക്രവർത്തി തടവിൽ കിടന്നത് ചോദിച്ചാൽ എട്ട്. അപ്പം എത്ര വശങ്ങളുടെ ജാമിതീയ രൂപമാണ് ഒക്ടഗൺ ചോദിച്ചാൽ എട്ട്. എത്ര വശങ്ങളുള്ള ജാമിതീയ രൂപമാണ് ഒക്ടഗൺ ചോദിച്ചാൽ എട്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എട്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാ? എട്ട്. മനുഷ്യ പിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് രക്തം? എട്ട്. മനുഷ്യപിണ്ഡത്തിന്റെ എത്ര ശതമാനമാണ് രക്തം ചോദിച്ചാൽ എട്ട്. നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ഉദാരവൽക്കരണം ആരംഭിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്? എട്ട്. എന്താണ് ക്വസ്റ്റ്യന്? നരസിംഹറാവു മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ഉദാരവൽക്കരണം ആരംഭിച്ചത് എത്രാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ചോദിച്ചാൽ എട്ട്. ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്? എട്ട്. എന്താണ് ഉത്തരായന രേഖ അഥവാ ട്രോപ്പിക് ഓഫ് ക്യാൻസർ എത്ര ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് ചോദിച്ചാൽ എട്ട്. ഞാൻ അന്ന് ഒരു കോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഉത്തരായന രേഖ കടന്നു പോകുന്ന എട്ട് സംസ്ഥാനങ്ങൾ. എന്തായിരുന്നു കോഡ്? ഗുജ രാജ ഛത്തി ജാർ പത്രമി അല്ലേ? ഗുജ പറയുമ്പോൾ ഗുജറാത്ത്, രാജ പറയുമ്പോൾ രാജസ്ഥാൻ, ഛത്തി പറയുമ്പോൾ ഛത്തീസ്ഗഡ്, ജാർ പറയുമ്പോൾ ജാർഖണ്ഡ്. അത് അതിൽ നിന്ന് തന്നെ കിട്ടും. പിന്നെ പത്രമി പറയുമ്പോൾ പാ പശ്ചിമ ബംഗാൾ, ത്ര ത്രിപുര, മി മിസോറാം. അപ്പോൾ എട്ട് സംസ്ഥാനങ്ങൾ ഏതൊക്കെയായിരുന്നു? ഗുജറാത്ത്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ത്രിപുര, മിസോറാം.
അടുത്ത ക്വസ്റ്റ്യന്, സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്താൻ എത്ര മിനിറ്റ് സമയം വേണം? എട്ട് മിനിറ്റ് അല്ലേ? സൂര്യപ്രകാശത്തിന് ഭൂമിയിലെത്താൻ എത്ര മിനിറ്റ് സമയം വേണം ചോദിച്ചാൽ എട്ട് മിനിറ്റ്. ഐക്യരാഷ്ട്രസഭയുടെ എത്രാമത്തെ സെക്രട്ടറി ജനറലാണ് ബാൻ കി മൂൺ? എട്ടാമത്തെ. ഐക്യരാഷ്ട്രസഭയുടെ എത്രാമത്തെ സെക്രട്ടറി ജനറലാണ് ബാൻ കി മൂൺ ചോദിച്ചാൽ എത്രാമത്തെ? എട്ടാമത്തെ. ഡൽഹിയിലെ എത്രാമത്തെ നഗരമാണ് ന്യൂഡൽഹി? എട്ടാമത്തെ. ഡൽഹിയിലെ എത്രാമത്തെ നഗരമാണ് ന്യൂഡൽഹി? എട്ടാമത്തെ. ഒരാൾക്ക് പരമാവധി എത്ര വർഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാൻ വ്യവസ്ഥയുള്ളത്? എട്ട്. ഒരാൾക്ക് പരമാവധി എത്ര വർഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് പദവി വഹിക്കാൻ വ്യവസ്ഥയുള്ളതെന്ന് ചോദിച്ചാൽ എട്ട്. എട്ട് തവണ വേണമെങ്കിലും അയാൾക്ക് പ്രസിഡന്റ് ആവാം. പക്ഷേ അവരുടെ കാലാവധിയാണ് നാല് വർഷം കേട്ടോ, നേർപകുതി. കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സായ അഷ്ടദിഗ്ഗജങ്ങളിലെ അംഗങ്ങൾ എട്ട്. കൃഷ്ണദേവരായരുടെ പണ്ഡിത സദസ്സായ അഷ്ടദിഗ്ഗജങ്ങളുടെ അംഗങ്ങൾ എത്രയാ? എട്ട്. സാർക്ക് എന്ന സംഘടനയിലെ എത്രാമത്തെ അംഗമാണ് അഫ്ഗാനിസ്ഥാൻ ചോദിച്ചാൽ എട്ട്. സാർക്ക് എന്ന സംഘടനയിലെ എത്രാമത്തെ അംഗമാണ് അഫ്ഗാനിസ്ഥാൻ? എട്ട്. ചെസ് കളിയിൽ ഒരു കളിക്കാരന് എത്ര കാല എത്ര കാലാളുകളാണുള്ളത് ചോദിച്ചാൽ എട്ട്. ചെസ് കളിയിൽ ഒരു കളിക്കാരന് എത്ര കാലാളുകളാണുള്ളത്? എട്ട്. ഭൂവൽക്കത്തിൽ എത്ര ശതമാനമാണ് അലുമിനിയം? എട്ട്. ഭൂവൽക്കത്തിൽ എത്ര ശതമാനമാണ് അലുമിനിയം? എട്ട്. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ എത്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്? എട്ട്. പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റ് മത്സരത്തിൽ എത്ര ടീമുകളാണ് പങ്കെടുക്കുന്നത്? എട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഏഴും എട്ടുമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തന്നത്. ഇനി ഒരു ക്ലാസ്സും കൂടി ഉണ്ട് കേട്ടോ, ഒൻപതും പത്തും അതും കൂടി എടുത്താൽ നമ്മുടെ ബുള്ളറ്റ് കവറായി കഴിയും. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.